ഇവിടെ ചൂണ്ടയുണ്ടാ?
ചൂണ്ട ഇല്ല.
ആ ചൂണ്ടയോ ഒന്ന് കുളത്തിട്ട് നോക്കിയാലോ?
ഹലോ ഗൈസ്, അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മുകളിൽ നമ്മളെ ഒരു കുളമുണ്ട്, വലിയോന്നാണ് പറയല്. അപ്പം ആടെ പോയിട്ട് മീൻ പിടിക്കേണ്ട പരിപാടിയാണ് കേട്ടാ. നമ്മളിതിനിടയ്ക്ക് ഒരു ദിവസം പോയി പിടിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം മീനൊക്കെ കിട്ടീനി. ചെറിയ ചെറിയ മീനാണ് കേട്ടോ, വലിയ മീനൊന്നുമല്ല. കുഞ്ഞ് വലയെല്ലാം എടുത്തിട്ടാ പോകുന്നത്. അമ്പർല നെറ്റാണ് ഉപയോഗിക്കുന്നത്. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പത്ത് മുന്നൂറ് റുപ്യേറ്റ വിലയില്ലു. നമ്മൾ ഓൾറെഡി അതിൽ പിടിച്ചിട്ട് ഏകദേശം ആ പൈസ മുതലാക്കിയിട്ടുണ്ട്. അതിനുള്ള മീനെ നമുക്ക് ഉദാഹരണം കിട്ടി. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവേന്നു. കോഴി വേസ്റ്റ് ഇട്ട് പിടിക്കാനാണ് പ്ലാന്. ഞാനും വി എസ് ഏട്ടനും ഉണ്ട്. പിന്നെ നിഖിലേട്ടനും വൈശാഖേട്ടനും അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് പോയി നോക്കാം. ഇത് കുണ്ടനാട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടാ. അപ്പം പോയി നോക്കാല്ലേ. നല്ല വെയിലുണ്ട്, ഉച്ച സമയമാണ്, ഏകദേശം രണ്ട് മണിയാണ് സമയം. ഉം അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇതാ ആ സ്പോട്ട്. ഭയങ്കര വെയിൽ എന്നെല്ലാം പറഞ്ഞാൽ എൻ്റെ അമ്മോ കരിഞ്ഞു പോവും. അപ്പം ഇവിടുത്തെ വെള്ളം അങ്ങനെ വറ്റാന്നില്ല കേട്ടാ. വേനൽക്കാലമായാലും ലേശം വെള്ളം ഉണ്ടാവലുണ്ട്. ഉണ്ടാ ഒരു മനുഷ്യക്കുഞ്ഞില്ല. കാണാൻ നല്ല രസമാണ്. നമ്മ പിന്നെ കണ്ടു കണ്ട് മടുത്തിനിപ്പ വീഡിയോയില് കാണാൻ നല്ല വാങ്ങുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് അവിടെ പോയി വലയിടാം. മുമ്പ് പിടിച്ച ആ സൈഡിൽ തന്നെ ഇടാം, അതാ നല്ലത്. ആ ഭാഗത്ത് നല്ല ബസ് ഉണ്ട്, നല്ലോണം കിട്ടുന്നുണ്ടായിരുന്നു. പോയി നോക്കാം ഏതായാലും. ഇത് നല്ല ആഴമുണ്ട് കേട്ടാ.
എടാ കുറച്ച് ഇങ്ങോട്ട് വന്നേ, അവിടെ കിട്ടൂല, ഇതെല്ലാം മാറി. ഇവിടുന്ന് പരിപാടി സെറ്റാക്കാം. ഈടിയിടല്ലേ? ഈടിയിടാ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ കുറേ കിട്ടിയത് കിട്ടുന്ന മീന. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഒന്നുമില്ല, കുറച്ച് കോഴി വേസ്റ്റ് രമേശേട്ടൻ്റെ വീടിൽ നിന്ന് എടുത്തതാണ്. ഈ കോഴി വേസ്റ്റ് വേണം, ഒരു അമ്പർല ഫിഷിംഗ് നെറ്റ് വേണം. അതായത് ഈ സാധനം ഒന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. നമ്മ ഈ സാധനം ഇടുന്ന കോഴി വേസ്റ്റിലിടുന്ന് വെള്ളത്തിൽ വെക്കുന്ന നമ്മ പോകുന്നു. കുറച്ച് മിനിറ്റ് വന്നിട്ട് പൊക്കി നോക്കുന്നത്. പരിപാടി സിമ്പിൾ. കുറച്ച് പണിയുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്ന് വട്ടം യൂസ് ആക്കിയോണ്ട് ഇത് ഒലത്താൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ട്. ഇതാർക്കും പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, സംഭവം കണ്ടാ അറിയാം. ചൈനക്കാർ കുറേ ചെയ്യുന്നതാണ് വീഡിയോ. കാണിച്ചു തരാം. കുറച്ച് നോക്കി കണ്ട് ചെയ്യണം കേട്ടോ. ഈ നെറ്റ് ഫസ്റ്റ് ടൈം പെട്ടെന്നാവും, പിന്നെ ഒരിക്കൽ രണ്ടു മൂന്ന് പ്രാവശ്യം വെള്ളത്തിലെല്ലാം വലക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വല പെട്ടെന്ന് പോകുന്നുണ്ട്. പെട്ടെന്നല്ല, നമ്മ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മ പിന്നെ കാടൻ കളി കളിച്ചിട്ടാണ്. മര്യാദക്ക് നോക്കിക്കഴിഞ്ഞാൽ നിൽക്കും. പടക്കാണ്ട് കുറച്ച് മര്യാദ ചെയ്താൽ മതി, അപ്പം സെറ്റാണ്. എന്താ കണ്ടാ അതാ സംഭവം. പിന്നെ മീനിൻ്റെ ഉള്ളിലേക്ക് വേസ്റ്റ് ഇടുന്ന് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്നു, സാധനം പോയിക്കോളും. ഇവിടെ കെട്ടിയിടുന്ന് പോകുന്നു. സിമ്പിൾ പരിപാടി.
Simple and humble.
അതിന്റെ ഒരു സൈഡ് വേറെ കമ്പി മേലോട്ട് കയറിയിട്ട്.
ഇതല്ലേ, അതാ ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കണം. സംഭവം ആടെ നിന്നാ വീട്ടിൽ നിന്ന്
പക്ഷെ അതിന്റെ കാല് പരിപാടി നടക്കുന്നതാണ്.
കാല ആ കോഴിക്കാലല്ലേ, കോഴിക്കാല്
കോഴിക്കാല്.
അപ്പം അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിഖിലേട്ടനും വയ്യനും നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടാ, നമ്മൾ അന്വേഷിച്ചെത്തി.
മുറിച്ചാൽ
അപ്പോൾ അപ്പം എല്ലാവരും കൂടിയിട്ട് ഇനി ഒരു കുളിക്കുന്ന പരിപാടി സെറ്റാക്കുന്നുണ്ട്. ഈ വലയിട്ട് വെച്ചിട്ട് വേണം പോയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പുറം ചെറിയൊരു കുളമുണ്ട്, ആ കുളത്ത് കുളിക്കേണ്ട പരിപാടിയാണ്. അപ്പം കണ്ടില്ലേ ഗൈസ്, ഇതാ ഈ വലേൻ്റെ ഉള്ളിൽ കോഴി വേസ്റ്റ് ഇട്ടിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കോഴി വേസ്റ്റ് ഇടുക. കോഴി വേസ്റ്റെല്ലാം ഇട്ടിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഇറക്കി അങ്ങ് വെക്കുക. എടുത്തങ്ങ് ഇട്ടാൽ മതി, അതങ്ങ് താന്ന് പോയിക്കോളും കേട്ടാ. പിന്നെ ഈ വല ഡാമേജ് ഇല്ലോണ്ട് അത്ര ദൂരത്തേക്കൊന്നും എറിയാൻ പറ്റൂല, നമ്മൾ കുറച്ച് അടുത്തേക്ക് തന്നെ ഇടുന്നത്. അപ്പം പെട്ടെന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വലയിട്ടു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വൈകുന്നേരത്തെ പ്ലാനും കൂടി ഒന്ന് റെഡിയാക്കണം. നിഖിലേട്ടൻ ഷെയറെല്ലാം ചോദിക്കുന്നുണ്ട്, റെഡിയാക്കാം നമുക്കെല്ലാം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടൊന്ന് കൂടണം എന്നല്ല പറയുന്നത്. അപ്പം നമ്മൾ വലയിട്ട് വെച്ചു.
ഒരൊറ്റ വീണ് ഫുള്ളാക്കി.
വലയിട്ട് വെച്ചിട്ട് നമുക്ക് ഏതായാലും പോവാം.
ഇവൻ അറിയുന്നുണ്ട് രക്ഷപ്പെട്ട്. അതുകൊണ്ട് ഗൈസ് ഇതാ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ സ്ഥലത്തെല്ലാം വരുമ്പോ ആരെങ്കിലും ഒരുത്തനെ കൂട്ടിട്ട് വരണേ, ഒറ്റക്കൊന്നും വന്നിട്ടേക്കല്ലേ, വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല.
കുട്ടികളാരും ഇതൊന്നും അനുകരിക്കല്ലേ എന്നല്ലേ? അല്ലടാ, കുട്ടികളാരും ഇതൊന്നും അനുകരിക്കല്ലേ എന്ന്.
അടിതെറ്റി ആനയും വീഴുന്നാണല്ലോ. ആ ആരും അനുകരിക്കാൻ നിൽക്കണ്ട കേട്ടാ, അനുകരിച്ചോ.
അപ്പം നമുക്കൊന്ന് ഇരുട്ടായിട്ട് എടു വലയെടുക്കാൻ വരാം കേട്ടോ. ഒരു ഏഴ് മണി ഏഴര ആകുമ്പോൾ വലയെടുക്കാൻ വരാം കേട്ടാ.
ഇന്ന് പിടിച്ച മീൻ രാവിലെ ഇട്ടതാണ്. കോഴി വേസ്റ്റ് ഇട്ടിട്ട് അം സാധനം കൊണ്ടിട്ട മീനതാ, നല്ല പടക്കുന്ന സാധനം. ഹെട്ട് അമ്മ സാധനം ഇപ്പം വരുതാ കണ്ടോ, ഇതാ ഇത്രയും സാധനം ഇന്ന് കിട്ടിയിട്ടുണ്ട്. സിമ്പിൾ പരിപാടി, സിമ്പിൾ ആൻഡ് ഹമ്പിൾ പരിപാടിയാണ്. വേസ്റ്റ് ഇട്ട സംഭവം. മീൻ പിടുത്ത മേഖലയിൽ ഏറ്റവും വേണമെന്ന് വെച്ചല്ല ക്ഷമ, ക്ഷമ വേണം. നമുക്ക് ഇതിലൊരു ക്ഷമയും വേണ്ട. രാവിലെ വരിക, വേസ്റ്റ് ഇട്ടിട്ട് സാധനം ഇട്ട് വെക്കുക, വൈകുന്നേരം നമ്മളെ പരിപാടി നോക്കുക, വൈകുന്നേരം വന്ന് എടുക്കുക. ഇതാ സെറ്റ് സാധനം. പിന്നൊന്ന് വേണ്ട മച്ചാനെ, ഇത്രയില്ലു കല്ല് വല്യ കേസ്.